നീ കളിക്കോ ഖാലൻ? നീ കളിക്കോ?
ഞാൻ കളിക്കില്ല.
എന്താ കളി ഇഷ്ടല്ല?
ഏയ്, ചുമ്മാ ബോറ്.
കളിച്ച് കഴിയുമ്പോ പിന്നെ ഫുള്ള് വേർത്ത് കുളിച്ച് ഭ്രാന്താവും അല്ലേ?
പിന്നെ പോയി കുളിച്ച് ഇതാവും.
AC ഇട്ടാ പോരെ?
AC നമ്മൾ ഉപയോഗിക്കാറില്ല.
Thank you guys. നിങ്ങളാരും തെറ്റിദ്ധരിക്കും, ഞങ്ങൾ ഇവിടെ പനിഷ്മെന്റ് ഡാൻസ് കളിക്കുന്ന കളിയെ കുറിച്ചാ പറഞ്ഞ കേട്ടോ, അല്ലേ? അതല്ലേ പറഞ്ഞത് നീ? ചിലപ്പോ ആൾക്കാർ തെറ്റിദ്ധരിക്കും, പ്രത്യേകിച്ച് മലയാളീസ്. ഞങ്ങളിവിടെ പനിഷ്മെന്റ് ഡാൻസിന്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കില്ല മക്കളെ, ഈ ലോകം അങ്ങനെയാണ്, ഒന്നും പറയാൻ പറ്റില്ല, അപ്പൊ തെറ്റിദ്ധാരണയിലോട്ട് പോകും.
അതെ, പറയാതിരിക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു.
ഇതിപ്പോ ദുബായിലായിരിക്കണ നിങ്ങള്?
യെസ്, നമുക്ക് ഇഷ്ടപ്പെട്ട ദുബായ്.
ദുബായിലെവിടെ? എവിടെ?
Dubai knife.
ഓ, ദേരയിലാ?
യെസ്.
അവിടെ എനിക്ക് ചെറിയൊരു റൂം വേണം. നിന്റെ വഴിയിൽ എവിടെയെങ്കിലും ഉണ്ടോ? ആർക്കെങ്കിലും ഉണ്ടോ ചെറിയൊരു റൂം?
നടക്കുക.
രണ്ടുപേർക്ക് മൂന്നുപേർക്ക് നിൽക്കാൻ പറ്റിയ റൂം ആരെങ്കിലും ഉണ്ടോ റെന്റിന്? ഉണ്ടെങ്കിൽ പറയണേ.
ഈ അത് തപ്പി ഞാൻ ഹിന്ദുവാണ്.
അവിടെ എത്രയാ?
യാ, ഇവിടെ കൊള്ള പൈസ. ഇരുട്ട് റൂം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാപ്പാ.
ഏട്ടാ thank you. പേര് കൊടുക്കുന്നില്ലേ? മല്ലിക കൊടുത്തു. നീ പേര് കൊടുത്തോ? മല്ലിക കൊടുത്തെന്ന് റിയാസിക്ക പറയുന്നു.
ആ, കൊടുത്തു.
എന്തിന്?
ഗെയിം കളിക്കാനായിട്ട്.
ഗെയിം കളിക്കാൻ എന്തിന് പേര് കൊടുക്കുന്നത്?
ഉം.
അതില്ല, ഞാനില്ല റിയാസിക്ക. നമ്മൾ ചെറുത്, അയ്യോ വളരെ ചെറുത്, ഇത്രയേ ഉള്ളൂ.
ചുമ്മാ ഇതില് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇരിക്കുന്ന സമയം കൊണ്ട് ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അവരവിടെ സിംഹവും ആനയും കുതിരയെല്ലാം പാറി പറക്കണം. ഇവിടെ പൂവോ വടയോ പിന്നെന്തോ ലവോ അങ്ങനത്തെ അല്ലേ വരെയുള്ളു നമുക്ക്. നമുക്ക് അവിടെ സിംഹം.
കേടിച്ച ഒരു സിംഹം പറന്നാലോ.
ദാ ഇന്ന് ദാ വന്ന എന്റെ ടോപ്പ് ഗിഫ്റ്റ് ആണ് ദിലീപ് ഏട്ടന്റെ തുളയുള്ള വട. പിന്നെ സിംഹ എനിക്ക് വേറെ ഏതൊക്കെ വീഡിയോസ് കണ്ടു എന്റെ?
എല്ലാ വീഡിയോസും ഞാൻ കാണും. നിങ്ങൾ നമ്മളെ വീഡിയോസ് ഒന്നും കാണാറില്ല എന്നേ ഉള്ളൂ.
എന്നിട്ട് നിങ്ങൾ എനിക്കൊരു ലൈക്ക് കമന്റ് പോലും തന്നിട്ടില്ലല്ലോ.
ആ, ഞാൻ ഈ അക്കൗണ്ടിൽ വന്നിട്ടിട്ടില്ല, വേറെ ഫോണിന്റെ ഇതിൽ വന്നിട്ട് ഇട്ടിട്ടുണ്ട് അക്കൗണ്ടിൽ.
കള്ള അക്കൗണ്ട് എല്ലാം ഉണ്ടല്ലേ?
പിന്നെ അതില്ലാതെ എന്ത് കഥേ?
എത്ര കള്ള അക്കൗണ്ട് ഉണ്ട്?
രണ്ട്.
എന്തിനാണ് ഈ കള്ള അക്കൗണ്ട്?
ഓജി അക്കൗണ്ട്, അത് രണ്ട് ഫേക്ക് അക്കൗണ്ട്.
ദിലീപേട്ടാ, ബ്രോ, ഷെർഫിക്കോ, ഷെഡോ, സ്മൈൽ. ഞാൻ എല്ലാവർക്കും thanks പറയുന്നതാണ് കേട്ടോ ഇത്. Thank you so much. എടാ നിനക്ക് 19ആയി, എനിക്ക് 30ആയി. അപ്പൊ ഞാനാണ് സെലിബ്രിറ്റി.
ഓക്കെ ആക്ക്.
നിനക്കോ?
ചുമ്മിട്ട് ഡാൻസ് കാണാം നിങ്ങൾക്കുള്ള.